വാർത്തകൾ തുടരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഓക്സിജൻ സിലിണ്ടറിലെ ഫ്ലോ മീറ്റർ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അനസ്തീഷ്യ ടെക്നീഷ്യൻ അഭിഷേകിന് പരിക്കേറ്റു. തലയോട്ടിക്കാണ് പരിക്ക്. തലയോട്ടിക്ക് പരിക്കേറ്റ അഭിഷേകിനെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഈ വാർത്ത. ഓക്സിജൻ സിലിണ്ടറിലെ ഫ്ലോ മീറ്റർ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അവിടെ ഈ ഫ്ലോ മീറ്റർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ആ സമയത്ത് അരികിലുണ്ടായിരുന്ന അനസ്തീഷ്യ വിഭാഗത്തിലെ സാങ്കേതിക വിദഗ്ധനായിട്ടുള്ള അഭിഷേകിന് പരിക്കേറ്റിരിക്കുന്നു. അഭിഷേകിന് തലയോട്ടിക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഉടൻ തന്നെ അഭിഷേകിനെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ഈ ഫ്ലോ മീറ്റർ പൊട്ടിത്തെറിക്കാനുള്ള കാരണമെന്ന് വ്യക്തമായിട്ടില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഓക്സിജൻ സിലിണ്ടറിൽ നിന്നുള്ള ഫ്ലോ മീറ്ററാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അനസ്തീഷ്യ ടെക്നീഷ്യനായിട്ടുള്ള അഭിഷേകിന് ഇതേ തുടർന്ന് പരിക്കേറ്റിരിക്കുന്നു. തലയോട്ടിക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അഭിഷേകിനെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു.